Hi dears, welcome back to NANMA COLLECTIONS. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന അജ്രക് പ്രിന്റ് കുർത്തികളാണ്. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ നിറയെ അജ്രക് പ്രിന്റിലാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ മിറർ വർക്കും ട്യൂബ് വർക്കും കൊടുത്ത് ചെയ്തിട്ടുണ്ട്. സെൽഫ് പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു റൗണ്ട് നെക്ക് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് അതേപോലെ തന്നെ ഒരു 15 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നമുക്കിനി അതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ട, നല്ല നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിൽ നിറയെ പ്രിന്റാണ്, അജ്രക് പ്രിന്റാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇത് യോക്ക് പോർഷൻ ആണിത്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ ഇതേ ഇങ്ങനെയാണ്, അല്ല സോറി, ബോഡി പോർഷൻ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇത് ഇങ്ങനെയാണ്. യോക്ക് പോർഷനിൽ കണ്ടോ, അതേ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും ട്യൂബ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അതേപോലെ തന്നെ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ഒരു കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 45-46 ഇഞ്ചിലാണ്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 740 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. റെഡ് കളറിൽ നിറയെ അജ്രക് പ്രിന്റ് ആണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ യോക്ക് പോർഷനിലും ഇതുപോലെ ഒരു ഷേപ്പിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ട്യൂബ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ലൊരു റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്കിനി അതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള റെഡ് കളറിലാണ്. നിറയെ പ്രിന്റാണ്, അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഒരു റൗണ്ട് പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതേ ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഇതേ എങ്ങനെയാണ്. ഇതേ ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ ഒരു റെഡ് കളറിലുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. യോക്ക് പോർഷൻ കണ്ടോ, അതെ മിറർ വർക്കും ട്യൂബ് വർക്കും കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 15 ഇഞ്ചിലാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്ന ഒരു 45-46 ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 740 ആണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. രണ്ടും അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആരും മറക്കല്ലേ. ബൈ.